Hello friends, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 80,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന 11 ബിസിനസ് ഐഡിയകളെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. 11 business shop and retail shop ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. സോ നമുക്ക് വലിച്ചിടാതെ വീഡിയോയിലേക്ക് കടക്കാം. This is Iqbal Uso. Welcome back to my new video. Men's cloth shop. നമ്മളാദ്യം 11 ഷോപ്പ് ഐഡിയാസിൽ നമ്മളാദ്യം പറയുന്ന ഷോപ്പാണ് മെൻസ് ക്ലോത്തിൻ്റെ ഷോപ്പ്, മെൻസ് ക്ലോത്ത് ഷോപ്പ്. 30,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പ്രോഫിറ്റ് ലഭിക്കാവുന്ന ഒരു ഐഡിയ ആണ് മെൻസ് ക്ലോത്ത് ഷോപ്പ്. രണ്ടാമത്തത് ഡ്രൈ ഫ്രൂട്ട് ഷോപ്പ്. നല്ല പ്രോഫിറ്റ് ലഭിക്കാൻ ചാൻസസ് ഉള്ള ഒരു ഷോപ്പാണ് ഡ്രൈ ഫ്രൂട്ട് ഷോപ്പ് എന്ന് പറയുന്നത്. 80,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പ്രോഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ചാൻസസ് ഉള്ള ഒരു ഷോപ്പാണ് ഡ്രൈ ഫ്രൂട്ട് ഷോപ്പ്. മൂന്നാമത്തത് മെഡിക്കൽ ഷോപ്പാണ്. മെഡിക്കൽ ഷോപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാവർക്കും ആവശ്യമുള്ള ഒരു ഷോപ്പാണ്, ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രോഫിറ്റുള്ള ഒരു ഐറ്റം കൂടിയാണ്. 80,000 മുതൽ 3 ലക്ഷം രൂപ വരെ പ്രോഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ഷോപ്പാണ് മെഡിക്കൽ ഷോപ്പ് എന്ന് പറയുന്നത്. നാലാമത്തത് കിച്ചൺ ആക്സസറി ഷോപ്പാണ് നമ്മൾ പറയുന്നത്. എപ്പോഴും എല്ലാ വീട്ടിലും ആവശ്യമുള്ളൊരു സാധനമാണ് കിച്ചൺ ആക്സസറി ഷോപ്പ് എന്ന് പറയുന്നത്. 60,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഒരു ഷോപ്പാണ് കിച്ചൺ ആക്സസറീസ് ഷോപ്പ് എന്ന് പറയുന്നത്. അഞ്ചാമത്തത് ഗിഫ്റ്റ് സ്റ്റോറാണ് നമ്മൾ പറഞ്ഞത്. നല്ല മാർജിനോട് കൂടിയിട്ട് നമുക്ക് വിൽക്കാൻ കഴിയുന്ന ഒരെണ്ണമാണ്. 80,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ ലാഭം ലഭിക്കുന്ന ഒരു ഷോപ്പാണ് ഗിഫ്റ്റ് ഷോപ്പ്. പിന്നെ ആറാമത്തത് ഫർണിച്ചർ ഷോപ്പാണ്. നമുക്കറിയാം നല്ല ലാഭം ലഭിക്കുന്ന ഒരു ഷോപ്പാണ് ഫർണിച്ചർ ഷോപ്പ് എന്ന് പറയുന്നത്. 1.5 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയും പ്രോഫിറ്റ് ലഭിക്കുന്ന ഒരു ബിസിനസ്സാണ് ഫർണിച്ചർ ഷോപ്പ് എന്ന് പറയുന്നത്. ഏഴാമത്തതായി നമ്മൾ പറയുന്നത് ബാഗ് ഷോപ്പാണ്. നമുക്കറിയാം സ്കൂൾ ബാഗ്സ്, വാനിറ്റി ബാഗ്സ്, ലേഡീസിൻ്റെ, കുട്ടികളുടെ എല്ലാ ബാഗ്സും പറയുന്ന ഷോപ്പാണ്. നല്ല പ്രോഫിറ്റുള്ള ഷോപ്പാണ്. 50,000 രൂപ മുതൽ 80,000 രൂപ വരെ മാസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് ബാഗ് ഷോപ്പ്.
പിന്നെ നമ്മൾ പറയുന്നത് എഗ് ഷോപ്പാണ്. മാസം നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഷോപ്പാണ് എഗ് ഷോപ്പ് എന്ന് പറയുന്നത്. മാസം നമ്മൾക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും 60,000 രൂപക്ക് മുകളിലാണ്. 60,000 രൂപ മുകളിൽ മുതൽ 1 ലക്ഷം രൂപ വരെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് എഗ് ഷോപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾക്ക് തുടങ്ങാൻ കഴിയുന്ന നല്ല ഹൈ ഹൈ ബിസിനസ്സായിട്ടുള്ള ഒരു ഷോപ്പാണ് ജ്വല്ലറി ഷോപ്പ് എന്ന് പറയുന്നത്. 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് അതിൻ്റെ പ്രോഫിറ്റ് നമുക്ക്. പിന്നെ നമ്മൾക്ക് വാട്ടർ സപ്ലൈ ആണ്. വാട്ടർ സപ്ലൈ എന്ന് പറയുന്നത് 80,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ നമുക്കതിന് പ്രോഫിറ്റ് നേടാൻ കഴിയുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ പറയുന്നത് ഫോൺ ആക്സസറി ഷോപ്പാണ്. എങ്ങനെ പോയി കഴിഞ്ഞാലും മാസം 50,000-ന് മുകളിൽ, 1 ലക്ഷം രൂപയും 1 ലക്ഷം രൂപയ്ക്ക് മുകളിലും വരെയും പ്രോഫിറ്റ് ലഭിക്കാവുന്ന ഒന്നാണ് ഫോൺ ആക്സസറി ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ 11 ബിസിനസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകമായിട്ട് മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.